ബംഗ്ലാദേശിനെ കലാപകലുഷിതമാക്കിയ വിവാദ സംവരണം സുപ്രീം കോടതി ഭാഗികമായി പിൻവലിച്ചു. വിദ്യാർത്ഥി പ്രക്ഷോഭത്തിൽ 100-ലധികം ആളുകൾ മരിക്കുകയും രാജ്യം കത്തുന്ന അവസ്ഥയിലുമായ സാഹചര്യത്തിലാണ് സർക്കാർ ജോലികളിൽ 93% നിയമനവും മെറിറ്റ് അധിഷ്ഠിതമായിരിക്കണമെന്ന് കോടതി ഉത്തരവിട്ടത്. ബാക്കി വരുന്ന 7%-ൽ 5% സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ബന്ധുക്കൾക്ക് ലഭിക്കും. 2% സംവരണം മറ്റു വിഭാഗക്കാർക്കും ലഭിക്കുമെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. അക്രമങ്ങൾക്കിടയിൽ വടക്കുകിഴക്കൻ അതിർത്തിയിലൂടെ നിരവധി ഇന്ത്യൻ വിദ്യാർത്ഥികൾ നാട്ടിലേക്ക് മടക്കി. നേപ്പാൾ, ഭൂട്ടാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളെയും ഇന്ത്യയിലെത്താൻ സഹായിച്ചിട്ടുണ്ടെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ബംഗ്ലാദേശിലെ സംവരണ വിരുദ്ധ പ്രതിഷേധത്തെ തുടർന്ന് 4500 ഇന്ത്യൻ വിദ്യാർത്ഥികൾ രാജ്യത്ത് തിരിച്ചെത്തിയതായി വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. ഇന്ത്യൻ വിദ്യാർത്ഥികളെ ഒഴിപ്പിക്കുന്നതിൽ ഇന്ത്യൻ ഹൈക്കമ്മീഷൻ ശ്രമങ്ങൾ തുടരുന്നതായും സുരക്ഷാ ക്രമീകരണങ്ങൾ പുരോഗമിക്കുന്നതായും മന്ത്രാലയത്തിന്റെ പ്രസ്താവനയിൽ പറയുന്നു. മടങ്ങിയെത്തിയ വിദ്യാർത്ഥികളിൽ ഭൂരിഭാഗവും ഉത്തർപ്രദേശ്, ഹരിയാന, മേഘാലയ, ജമ്മു കാശ്മീർ എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണ്. ത്രിപുരയിലെ അഗർത്തലയ്ക്കടുത്തുള്ള അഖുറയിലെ അന്താരാഷ്ട്ര ലാൻഡ് പോർട്ടും മേഘാലയയിലെ ദൌക്കിയിലെ അന്താരാഷ്ട്ര ലാൻഡ് പോർട്ടുമാണ് വെള്ളിയാഴ്ച വിദ്യാർത്ഥികൾ മടങ്ങാൻ ഉപയോഗിച്ച രണ്ട് പ്രധാന റൂട്ടുകൾ. വിദ്യാർത്ഥികൾ സുരക്ഷിതമായി മടങ്ങിയെത്താൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിന്റെ സജീവമായ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന വിവരം. പൊതുവെ എടുക്കുന്ന മിഷനുകളിൽ ഒരു അജിത് ഡോവൽ ടച്ച് നൽകാറുണ്ട്. അത് എങ്ങനെയെന്ന് ഇന്ത്യ മുഴുവൻ ഉറ്റുനോക്കാറുമുണ്ട്. ഈ പ്രാവശ്യം ബംഗ്ലാദേശിൽ നിന്ന് എത്തിയ വിദ്യാർത്ഥികളുടെ വാക്കുകൾ പ്രകാരം ബംഗ്ലാദേശിന്റെ പശ്ചിമ ബംഗാളിന്റെ അതിർത്തിയിലേക്ക് പോകാൻ സ്വകാര്യ ടാക്സികളായിരുന്നു വാടകയ്ക്കെടുത്തിരുന്നത്. കോളേജുകളിൽ നിന്ന് പുലർച്ചെ 2:30-ന് വിദ്യാർത്ഥികളെ കൂട്ടിയ സംഘം 6 മണിക്കൂറിന് ശേഷം അതിർത്തിയിലെത്തി. അതിർത്തിയിലെത്തിയ ശേഷം ഇമിഗ്രേഷൻ ക്ലിയർ ചെയ്ത് ഉച്ചയോടെയാണ് ഇന്ത്യയിൽ പ്രവേശിച്ചത്. വിദ്യാർത്ഥികളെ കൊണ്ടുപോകാൻ എത്തിയ സ്വകാര്യ ടാക്സികൾ ഓടിച്ചിരുന്നത് സുരക്ഷാ സൈനികർ ആണെന്നുള്ള ചില റിപ്പോർട്ടുകളും വരുന്നുണ്ട്. എന്നാൽ അതിന് സ്ഥിരീകരണം ഒന്നുമില്ല. റിപ്പോർട്ട് അനുസരിച്ച് വെള്ളിയാഴ്ച മടങ്ങാൻ നിരവധി വിദ്യാർത്ഥികൾ ത്രിപുരയിലെ അഗർത്തലയ്ക്കടുത്തുള്ള അഖുറയിലെ അന്താരാഷ്ട്ര ലാൻഡ് പോർട്ടും മേഘാലയയിലെ ദവക്കിയിലെ അന്താരാഷ്ട്ര ലാൻഡ് പോർട്ടും ഉപയോഗിച്ചു. ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് BSF വെള്ളിയാഴ്ച ബംഗ്ലാദേശിൽ നിന്ന് 125 ഇന്ത്യൻ വിദ്യാർത്ഥികളെ മേഘാലയയിലെ ഡാവ്കി സംയോജിത ചെക്ക് പോസ്റ്റിലൂടെ അയൽ രാജ്യവുമായുള്ള സംസ്ഥാന അതിർത്തിയിലൂടെ ഒഴിപ്പിച്ചതായി റിപ്പോർട്ടുണ്ട്. ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് പുറമെ നേപ്പാളിൽ നിന്നുള്ള 500 വിദ്യാർത്ഥികളും ഭൂട്ടാനിൽ നിന്ന് 38 പേരും മാലിദ്വീപിൽ നിന്നുള്ള ഒരു വിദ്യാർത്ഥിയും ഇന്ത്യയിലെത്തിയവരിൽ ഉൾപ്പെടുന്നു. കരവ്യോമമാർഗം വിദ്യാർത്ഥികൾക്ക് മാതൃരാജ്യത്തിലേക്ക് മടങ്ങാമെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ധാക്കയിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷനും ചിത്തഗോങ്, രാജ്ഷാഹി, സെൽഹറ്റ്, ഖുലാന എന്നിവിടങ്ങളിൽ നിന്നുള്ള അസിസ്റ്റന്റ് ഹൈക്കമ്മീഷനുകളും സംയുക്തമായാണ് ഇന്ത്യൻ പൗരന്മാരുടെ തിരിച്ചുവരവ് ഏകോപിപ്പിക്കുന്നത്. News desk Janmabhumi.